50കളിൽ തന്നെ അതിതീവ്ര വിപ്ലവകാരികൾ അധികാരത്തിൽ വന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇന്നും ദളിത് സമൂഹം ഈ വിവേചനം നേരിടുന്നുവെന്ന് ആ സമൂഹത്തിലുള്ളവർ തന്നെ ആലോചിക്കേണ്ടതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ചിദാനന്ദപുരി സ്വാമികളുടെ നേതൃത്വത്തിൽ അവിടെ എല്ലാ വർഷവും ഒരു 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിചാര സദസ്സുകളും വലിയ പൊതുസമ്മേളനവും നടക്കാറുണ്ട്. അതിലെ ഒരു ദിവസത്തെ വിഷയം ഈ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനമായിരുന്നു. അതിലെ പ്രഭാഷകരായി ക്ഷണിക്കപ്പെട്ടതിൽ ഒരാൾ ഞാനായിരുന്നു, വേറൊരാൾ കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന തുറവൂർ സുരേഷായിരുന്നു. അപ്പൊ തുറവൂർ സുരേഷ് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ ഇക്കാലം അത്രയും മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങളെ ഉൾക്കൊള്ളാൻ കാണിക്കുന്ന വെമ്പലിൽ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ എന്ന് സംശയിച്ചാൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞപ്പോ പിന്നീട് പ്രസംഗിക്കേണ്ടിയിരുന്നത് ഞാനായിരുന്നു. അപ്പൊ ഞാനൊരു ചോദ്യം അവിടെ ഉന്നയിക്കുകയുണ്ടായി. ഈ ദളിത് സമൂഹം മാറ്റി നിർത്തപ്പെട്ടതാണോ സ്വയം മാറി നിന്നതാണോ? ഇതും ചിന്തിക്കേണ്ടതാണ്. ഇനി മാറ്റി നിർത്തിയതാണെങ്കിൽ ആരാണ് മാറ്റി നിർത്തിയത്? ഇതും ചിന്തിക്കേണ്ടതാണ്. കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ സമാധിക്ക് ശേഷം പിന്നെയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം അതേപോലെ നടന്നതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഈ സാമൂഹ്യ മുന്നേറ്റത്തെ അണിനിരന്നിരുന്ന ഹൈന്ദവ സംഘടനകൾ സാമുദായിക സംഘടനകളായി ചിതറിപ്പോവുകയും ആ സാമുദായിക സംഘടനകൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളായി മാറുകയും അവര് ശ്രീനാരായണ ഗുരുവാകട്ടെ, ചട്ടമ്പി സ്വാമിയാകട്ടെ, സദാനന്ദ സ്വാമിയാകട്ടെ, അയ്യാ വൈകുണ്ഠ സ്വാമിയാകട്ടെ, അവരെല്ലാം മുന്നോട്ട് വെച്ച ആധ്യാത്മിക ആശയങ്ങൾക്ക് പുറംതിരിഞ്ഞ് നടക്കുകയും ചെയ്തു. ഇവരെ പറ്റി പറയുന്നവരെല്ലാം സവർണ പിന്തിരിപ്പന്മാരാണ് എന്നുള്ള നരേറ്റീവ് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മുന്നേറ്റത്തിന്റെ പാതയിൽ നിന്ന് വഴിമാറി തങ്ങളുടെ വിമോചനത്തിന്റെ മാർഗം ഈ നിരീശ്വരവാദത്തിന്റെ കമ്മ്യൂണിസത്തിന്റെ പാതയാണെന്ന് ചിന്തിച്ച് മാറിയപ്പോ വാസ്തവത്തിൽ ക്ഷേത്രപ്രവേശനം വരെ എത്തിയിരുന്ന ഒരു മുന്നേറ്റം, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് എത്തേണ്ടിയിരുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം അവിടെ തടയപ്പെടുകയും ശ്രീകോവിലിനുള്ളിലേക്ക് ഇന്നും ഇവർക്ക് പ്രവേശനമില്ലാതാവുകയും ചെയ്തു. പിന്നെ സമുദായ സംഘടനകൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ചിന്തിച്ചത്. ഞാൻ ഈ പറഞ്ഞ വളരെ ചുരുക്കി പറഞ്ഞത് വളരെ വിശാലമായ ഒരു ചരിത്രമാണ്.
അത് നമുക്ക് വിശദീകരിക്കാൻ സമയം വേണ്ടി വരും, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ദളിത് അനുഭവം നിലനിൽക്കുന്നു എന്നുള്ളത്, ആരാണ് അതിന്റെ ഉത്തരവാദികൾ എന്നുള്ളത് ആ സമൂഹം വാസ്തവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. ഓരോ സന്ദർഭത്തിലും ആ സമൂഹത്തിന്റെ ഈ ഇത്തരം ആ സമൂഹത്തിനുള്ളിലുള്ള ആധ്യാത്മിക ഉറവകളുണ്ട്. ശുഭാനന്ദ ഗുരുദേവനെ പറ്റി ആ സമൂഹം പഠിച്ചിട്ടുണ്ടോ? കുമാരഗുരുദേവനെ പറ്റി പഠിച്ചിട്ടുണ്ടോ? അയ്യങ്കാളിയെ പറ്റി പഠിച്ചിട്ടുണ്ടോ? അയ്യങ്കാളിയുടെ പ്രവർത്തന രീതി എന്തായിരുന്നു? അയ്യങ്കാളിയുടെ ശൈലി എന്തായിരുന്നു? ആ ശൈലി അദ്ദേഹത്തിന് ലഭിച്ചത് എവിടെ നിന്നാണ്? സദാനന്ദ സ്വാമികളിൽ നിന്ന് ഊർജം കിട്ടിയ അയ്യങ്കാളി എങ്ങനെയാണ് ഒരു സമരനായകനായത്? അന്നും ഇന്നും കേരളം കണ്ട ഏറ്റവും മാതൃകാപരമായ സമര നേതാവെന്ന് പറയാൻ അയ്യങ്കാളി അല്ലാതെ വേറെ ആരുമില്ല. നമ്മൾ സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും, പക്ഷെ അയ്യങ്കാളി നടത്തിയ തൊഴിലാളി സമരം അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ഒരു സമര നേതാവ് എങ്ങനെ സമരമുഖത്ത് നിൽക്കണം, ഏതെല്ലാം പ്രതിസന്ധികളെ നേരിടേണ്ടി വരും, ആ പ്രതിസന്ധികളെ എത്രത്തോളം സമചിത്തതയോടുകൂടി നേരിടണം എന്നെല്ലാം ഒറ്റ സമരം. ആ സമരം നമ്മൾ ഒരു വാക്കിൽ പഠിച്ചു പോയാൽ മതിയോ? എന്തുകൊണ്ട് ആ സമരം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇല്ലാതെ പോയി? സാക്ഷാൽ EN Sankaran നമ്പൂതിരിപ്പാടിന്റെ ചരിത്ര പുസ്തകത്തിൽ അയ്യങ്കാളി ഒരു വരിയിൽ ഒതുങ്ങിയത് എന്തുകൊണ്ടാണ്? ഇവിടെ നിവർത്തന പ്രക്ഷോഭത്തെ പറ്റി എത്രയോ പേജുകൾ നമ്മൾ പഠിക്കുന്നു. പക്ഷേ അയ്യങ്കാളിയുടെ തൊഴിലാളി സമരം എന്തുകൊണ്ട് പഠിക്കപ്പെടാതെ പോയി? ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ആ സമുദായത്തിൽ നിന്ന് തന്നെയുള്ളവർ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ ഇതര സമുദായങ്ങൾ അവരോടൊപ്പം നിൽക്കും. നവോത്ഥാനത്തിന്റെ ഉദാഹരണം അതാണ്. ആ സമുദായം ഉണർന്നു വന്നപ്പോൾ കേരളത്തിലെ ഇതര ഹൈന്ദവ സമുദായങ്ങൾ അവരോടൊപ്പം നിന്നു. അതാണ് സവർണ ജാഥ, അതാണ് ഗുരുവായൂരിലെ ജനഹിതം, ഇതെല്ലാം തെളിയിക്കുന്നത്. എഴുതി ഒരു പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ചരിത്രത്തെ പറ്റി എഴുതിയ ഒരു പുസ്തകമായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞു, 1957 അധികാരത്തിൽ വന്ന ഈ ശക്തികൾ നമ്മുടെ നാടിന്റെ അക്കാഡമിക് സ്ഥാപനങ്ങൾ, പഠന ഗവേഷണ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇതെല്ലാം വളരെ ആസൂത്രിതമായി അവരുടെ കൈപ്പിടിയിലാക്കുകയും ഈ സ്ഥാപനങ്ങളുടെ യഥാർത്ഥ ഉള്ളടക്കത്തെ നശിപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് തിരൂരിലെ തുഞ്ചൻ പറമ്പ്. നമുക്കറിയാം, തുഞ്ചത്ത് എഴുത്തച്ഛനാണ് രാമായണത്തെ കേരളീയത്തിൽ ജനകീയമാക്കിയത്. എഴുത്തച്ഛന്റെ രാമായണമില്ലാത്ത ഒരു പുസ്തകം പോലും കേരളത്തിലുണ്ടാ, ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിൽ. പക്ഷെ നിങ്ങൾക്ക് തുഞ്ചൻ പറമ്പിൽ പോയി ഒരു രാമായണ സമ്മേളനം നടത്താൻ സാധ്യമല്ല.
തുഞ്ചൻ പറമ്പിൽ പോയി നിങ്ങൾക്ക് വിദ്യാരംഭം നടത്തണമെങ്കിൽ അത് മതേതരമായ രീതിയിൽ നടത്തണം. അവിടെ ഒരു സരസ്വതി മണ്ഡപം, അവിടെ ഒരു തത്തയുടെ കിളിയുടെ പ്രതിമ, കിളിപ്പാട്ടാണല്ലോ, അത് ആരും കടക്കാതിരിക്കാൻ കയറ് കെട്ടി തിരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചു കാലങ്ങൾ മുമ്പാണ് പോയത്. അവിടെ ആരും പ്രവേശിക്കാൻ പാടില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, നമ്മുടെ ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഒരു ഉദാഹരണം. എന്നാൽ നമ്മളെല്ലാം ആദരിക്കുന്ന സമാരാധ്യനായ ഒരു എഴുത്തുകാരനാണ് അതിന്റെ അധ്യക്ഷൻ. ഞാൻ അദ്ദേഹത്തിന്റെ പേരിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ നോക്കിയാൽ കലാമണ്ഡലമാകട്ടെ, നമ്മുടെ സർവകലാശാലകളാകട്ടെ, ഇപ്പൊ ശങ്കരാചാര്യരുടെ പേരിൽ ഒരു സർവകലാശാലയുണ്ട്. ആ ശങ്കര സർവകലാശാലയിൽ ഗവേഷണ പ്രബന്ധങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയങ്ങൾ, അവിടെ PhDക്ക് അനുവാദം കിട്ടുന്ന വിഷയങ്ങൾ, PhD ബിരുദം ലഭിക്കുന്ന വിഷയങ്ങൾ, അതിന്റെ പേരിൽ അവിടെ സെമിനാറുകളും സിമ്പോസിയങ്ങളും ഒക്കെ നടക്കാറുണ്ട്. അതിന്റെ എല്ലാറ്റിന്റെയും ഉള്ളടക്കം ശങ്കരാചാര്യർ നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥ ഊട്ടി ഉറപ്പിച്ച ജാതി മേധാവിത്വത്തിന്റെ വക്താവാണ്. ശങ്കരാചാര്യരുടെ ആധ്യാത്മികമായ ശക്തിയെ സംബന്ധിച്ചോ ശങ്കരാചാര്യരെ നമ്മുടെ ഭാരതത്തിലെമ്പാടും ഉണ്ടാക്കിയ സാമൂഹ്യ പരിഷ്കരണത്തെ സംബന്ധിച്ചോ ഒന്നും തന്നെ അവിടെ പഠിപ്പിക്കലില്ല, അവിടെ ഗവേഷണം നടക്കലില്ല. അപ്പൊ ശങ്കരാചാര്യരെ ഇകഴ്ത്തുന്നതിന് വേണ്ടി ഒരു സർവകലാശാല ശങ്കരാചാര്യരുടെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു നാടാണ് കേരളം. അവിടെ ഒരു സേവ് ശങ്കരാചാര്യ സർവകലാശാല സമിതി ഉണ്ടാക്കി. അത് ഉദ്ഘാടനം ചെയ്യാൻ അന്ന് BJPയുടെ പെരുമ്പാവൂരിലെ നമ്മുടെ വേലായുധൻ ചേട്ടൻ വന്നു. അപ്പൊ അവിടെ കുറേയധികം കാലടിയുമായിട്ട് ബന്ധപ്പെട്ട അധ്യാപകരായിട്ടുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ ശങ്കര സർവകലാശാലയിലെ പ്രൊഫസർമാരും എല്ലാം ആ വേദിയിലുണ്ട്. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്തപ്പോ അദ്ദേഹം തുടങ്ങിയ വാചകം എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സംസ്കൃതത്തിന്റെ ഒരക്ഷരം പോലും പഠിച്ചിട്ടില്ലാത്ത എന്നെ ഈ സംസ്കൃത സർവകലാശാലയുടെ ഒരു പരിപാടി, അത് സേവ് സർവകലാശാലയുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇവിടെ വന്നപ്പോ എനിക്ക് അത്ഭുതം മാറി. കാരണം അതിന്റെ സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് സംസ്കൃതത്തിന്റെ ഒരക്ഷരം അറിഞ്ഞുകൂടാ.
അപ്പൊ ഇത് ആ സർവകലാശാലയുടെ ഞാനൊരു ഉദാഹരണം പറയാം. എങ്ങനെയാണ് നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ തകർത്തത്, എങ്ങനെയാണ് നമ്മുടെ ചരിത്രത്തെ പൂർണ്ണമായി നമ്മളിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അത് വളരെ ബോധപൂർവമായിരുന്നു, വളരെ ആസൂത്രിതമായിരുന്നു. ഇപ്പൊ നവോത്ഥാന ചരിത്രത്തിന്റെ ആധ്യാത്മികമായ, നവോത്ഥാന മുന്നേറ്റത്തിന്റെ ആധ്യാത്മികമായ ഉള്ളടക്കത്തെ പരിപൂർണമായി ചോർത്തിക്കളഞ്ഞു. അതവർ പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാരണം സാക്ഷാൽ ശ്രീ EM Sankaran Namboodiripad കേരളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ അദ്ദേഹം കേരളത്തിലുണ്ടായ സാമൂഹ്യ മാറ്റത്തെ വിലയിരുത്തുന്നത് ശ്രീനാരായണ ഗുരു എന്താണോ ആഗ്രഹിച്ചത് അതിന് വിരുദ്ധമായ ഒരു പരിവർത്തനമാണ് കേരളത്തിൽ വന്നത് എന്നാണ്. അപ്പൊ അവർ പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു മാറ്റമാണ് കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തെ. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ നോവലിസ്റ്റ് അവരുടെ ദളിത് അനുഭവങ്ങളെ പറ്റി പറയുകയുണ്ടായി. 50കളിൽ തന്നെ അതിതീവ്ര വിപ്ലവകാരികൾ അധികാരത്തിൽ വന്ന കേരളത്തിൽ എന്തുകൊണ്ട് ഇന്നും ദളിത് സമൂഹം ഈ വിവേചനം നേരിടുന്നുവെന്ന് ആ സമൂഹത്തിലുള്ളവർ തന്നെ ആലോചിക്കേണ്ടതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ചിദാനന്ദപുരി സ്വാമികളുടെ നേതൃത്വത്തിൽ അവിടെ എല്ലാ വർഷവും ഒരു 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിചാര സദസ്സുകളും വലിയ പൊതുസമ്മേളനവും നടക്കാറുണ്ട്. അതിലെ ഒരു ദിവസത്തെ വിഷയം ഈ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനമായിരുന്നു. അതിലെ പ്രഭാഷകരായി ക്ഷണിക്കപ്പെട്ടതിൽ ഒരാൾ ഞാനായിരുന്നു, വേറൊരാൾ കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന തുറവൂർ സുരേഷായിരുന്നു. അപ്പൊ തുറവൂർ സുരേഷ് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ ഇക്കാലം അത്രയും മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങളെ ഉൾക്കൊള്ളാൻ കാണിക്കുന്ന വെമ്പലിൽ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ എന്ന് സംശയിച്ചാൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞപ്പോ പിന്നീട് പ്രസംഗിക്കേണ്ടിയിരുന്നത് ഞാനായിരുന്നു. അപ്പൊ ഞാനൊരു ചോദ്യം അവിടെ ഉന്നയിക്കുകയുണ്ടായി. ഈ ദളിത് സമൂഹം മാറ്റി നിർത്തപ്പെട്ടതാണോ സ്വയം മാറി നിന്നതാണോ? ഇതും ചിന്തിക്കേണ്ടതാണ്. ഇനി മാറ്റി നിർത്തിയതാണെങ്കിൽ ആരാണ് മാറ്റി നിർത്തിയത്? ഇതും ചിന്തിക്കേണ്ടതാണ്. കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ സമാധിക്ക് ശേഷം പിന്നെയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം അതേപോലെ നടന്നതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഈ സാമൂഹ്യ മുന്നേറ്റത്തെ അണിനിരന്നിരുന്ന ഹൈന്ദവ സംഘടനകൾ സാമുദായിക സംഘടനകളായി ചിതറിപ്പോവുകയും ആ സാമുദായിക സംഘടനകൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളായി മാറുകയും അവര് ശ്രീനാരായണ ഗുരുവാകട്ടെ, ചട്ടമ്പി സ്വാമിയാകട്ടെ, സദാനന്ദ സ്വാമിയാകട്ടെ, അയ്യാ വൈകുണ്ഠ സ്വാമിയാകട്ടെ, അവരെല്ലാം മുന്നോട്ട് വെച്ച ആധ്യാത്മിക ആശയങ്ങൾക്ക് പുറംതിരിഞ്ഞ് നടക്കുകയും ചെയ്തു. ഇവരെ പറ്റി പറയുന്നവരെല്ലാം സവർണ പിന്തിരിപ്പന്മാരാണ് എന്നുള്ള നരേറ്റീവ് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മുന്നേറ്റത്തിന്റെ പാതയിൽ നിന്ന് വഴിമാറി തങ്ങളുടെ വിമോചനത്തിന്റെ മാർഗം ഈ നിരീശ്വരവാദത്തിന്റെ കമ്മ്യൂണിസത്തിന്റെ പാതയാണെന്ന് ചിന്തിച്ച് മാറിയപ്പോ വാസ്തവത്തിൽ ക്ഷേത്രപ്രവേശനം വരെ എത്തിയിരുന്ന ഒരു മുന്നേറ്റം, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് എത്തേണ്ടിയിരുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം അവിടെ തടയപ്പെടുകയും ശ്രീകോവിലിനുള്ളിലേക്ക് ഇന്നും ഇവർക്ക് പ്രവേശനമില്ലാതാവുകയും ചെയ്തു. പിന്നെ സമുദായ സംഘടനകൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ചിന്തിച്ചത്. ഞാൻ ഈ വളരെ ചുരുക്കി പറഞ്ഞത് വളരെ വിശാലമായ ഒരു ചരിത്രമാണ്. അത് നമുക്ക് വിശദീകരിക്കാൻ സമയം വേണ്ടി വരും. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ദളിത് അനുഭവം നിലനിൽക്കുന്നു എന്നുള്ളത്, ആരാണ് അതിന്റെ ഉത്തരവാദികൾ എന്നുള്ളത് ആ സമൂഹം വാസ്തവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. ഓരോ സന്ദർഭത്തിലും ആ സമൂഹത്തിന്റെ ആ സമൂഹത്തിനുള്ളിലുള്ള ആധ്യാത്മിക ഉറവകളുണ്ട്. ശുഭാനന്ദ ഗുരുദേവനെ പറ്റി ആ സമൂഹം പഠിച്ചിട്ടുണ്ടോ? കുമാരഗുരുദേവനെ പറ്റി പഠിച്ചിട്ടുണ്ടോ? അയ്യങ്കാളിയെ പറ്റി പഠിച്ചിട്ടുണ്ടോ? അയ്യങ്കാളിയുടെ പ്രവർത്തന രീതി എന്തായിരുന്നു? അയ്യങ്കാളിയുടെ ശൈലി എന്തായിരുന്നു? ആ ശൈലി അദ്ദേഹത്തിന് ലഭിച്ചത് എവിടെ നിന്നാണ്? സദാനന്ദ സ്വാമികളിൽ നിന്ന് ഊർജം കിട്ടിയ അയ്യങ്കാളി എങ്ങനെയാണ് ഒരു സമരനായകനായത്? അന്നും ഇന്നും കേരളം കണ്ട ഏറ്റവും മാതൃകാപരമായ സമര നേതാവെന്ന് പറയാൻ അയ്യങ്കാളി അല്ലാതെ വേറെ ആരുമില്ല. നമ്മൾ സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. പക്ഷെ അയ്യങ്കാളി നടത്തിയ തൊഴിലാളി സമരം അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ഒരു സമര നേതാവ് എങ്ങനെ സമരമുഖത്ത് നിൽക്കണം, ഏതെല്ലാം പ്രതിസന്ധികളെ നേരിടേണ്ടി വരും, ആ പ്രതിസന്ധികളെ എത്രത്തോളം സമചിത്തതയോടുകൂടി നേരിടണം എന്നെല്ലാം ഒറ്റ സമരം. ആ സമരം നമ്മൾ ഒരു വാക്കിൽ പഠിച്ചു പോയാൽ മതിയോ? എന്തുകൊണ്ട് ആ സമരം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇല്ലാതെ പോയി? സാക്ഷാൽ EN Sankaran നമ്പൂതിരിപ്പാടിന്റെ ചരിത്ര പുസ്തകത്തിൽ അയ്യങ്കാളി ഒരു വരിയിൽ ഒതുങ്ങിയത് എന്തുകൊണ്ടാണ്?
ഇവിടെ നിവർത്തന പ്രക്ഷോഭത്തെ പറ്റി എത്രയോ പേജുകൾ നമ്മൾ പഠിക്കുന്നു. പക്ഷേ അയ്യങ്കാളിയുടെ തൊഴിലാളി സമരം എന്തുകൊണ്ട് പഠിക്കപ്പെടാതെ പോയി? ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ആ സമുദായത്തിൽ നിന്ന് തന്നെയുള്ളവർ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ ഇതര സമുദായങ്ങൾ അവരോടൊപ്പം നിൽക്കും. നവോത്ഥാനത്തിന്റെ ഉദാഹരണം അതാണ്. ആ സമുദായം ഉണർന്നു വന്നപ്പോൾ കേരളത്തിലെ ഇതര ഹൈന്ദവ സമുദായങ്ങൾ അവരോടൊപ്പം നിന്നു. അതാണ് സവർണ ജാഥ, അതാണ് ഗുരുവായൂരിലെ ജനഹിതം, ഇതെല്ലാം തെളിയിക്കുന്നത്. വലിയ ചോദ്യമാണ്, ആരാണ് ഇത് ചെയ്തത്? അത്തരം ശക്തികൾ അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ മുന്നേറ്റത്തിന് സമൂഹം ഉണർന്നു വരണം. സദാനന്ദ സ്വാമികളുടെ സമാധിയുടെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ സന്ദർഭം വളരെ ഉചിതമായ സന്ദർഭമാണ്. എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ വീണ്ടും സദാനന്ദ സ്വാമികൾ വീണ്ടും വരുന്നു? ഇക്കാലമത്രയും എന്തുകൊണ്ട് വന്നില്ല? ഇക്കാലമത്രയും വാസ്തവത്തിൽ അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അത് ചെവിക്കൊള്ളുന്ന ഒരു സമൂഹം ഇവിടെയില്ല. ഇന്നത് ചെവിക്കൊള്ളാൻ തയ്യാറായ ഒരു സമൂഹം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ സമൂഹം രൂപപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീരാമക്ഷേത്ര നിർമ്മാണം. അത് വെറുമൊരു ക്ഷേത്ര നിർമ്മാണമല്ല, ഭാരതത്തിന്റെ അനേകായിരം വർഷത്തെ സാംസ്കാരിക ചൈതന്യത്തിൽ നിന്ന് ഉറന്നെടുത്ത നമ്മുടെ ജീവിത മൂല്യങ്ങളുടെ ഒരു പ്രതിഷ്ഠയാണത്. കാരണം ശ്രീരാമൻ ഏതെങ്കിലും ഒരു ദൈവം, ഏതെങ്കിലും ഒരു ദേവത എന്ന സങ്കല്പത്തിലല്ല ഭാരതീയരുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. മറിച്ച് നമ്മുടെ സനാതന ധർമ്മത്തെ എങ്ങനെ ഈ മണ്ണിൽ ജീവിക്കണം എന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തു എന്നതുകൊണ്ട് വനാന്തരങ്ങളിലെ ആദിവാസികളുടെ ഹൃദയത്തിൽ ശ്രീരാമൻ പ്രതിഷ്ഠിതനായി. അവർക്ക് സംസ്കൃതം അറിയില്ല, അവർക്ക് വലമൊഴിയില്ല. വാമൊഴിയിലൂടെ രാമനെ പറ്റിയും സീതയെ പറ്റിയുമുള്ള പാട്ടുകൾ വനവാസികൾ ഉച്ചത്തിൽ പാടും. അവരുടേതായ രാമായണം അവർ വായിക്കും. ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. കടലിൽ മത്സ്യം പിടിക്കാൻ പോകുന്നവരുടെ പാട്ടിൽ രാമനും സീതയും ഉണ്ടായത് എങ്ങനെയാണ്? കല്ലിൽ പണിയെടുക്കുന്നവന്റെ പാട്ടുകളിൽ, പാടത്ത് പണിയെടുക്കുന്നവന്റെ പാട്ടുകളിലെല്ലാം രാമനും സീതയും കടന്നു വന്നത് കേവലം ദൈവസങ്കല്പമായതുകൊണ്ടല്ല. ഈ രാമൻ എങ്ങനെ ഭാരതത്തിന്റെ ദർശനമനുസരിച്ച് ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ജീവിച്ചു കാണിച്ചു. അതാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ. അതുകൊണ്ടാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ലോകം മുഴുവൻ ചർച്ചയാവുന്നത്, ഭാരതത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്നത്, രാഷ്ട്രത്തിന്റെ ശത്രുക്കളെ മുഴുവൻ ധർമ്മസങ്കടത്തിലാക്കുന്നത് കൊണ്ടാണ്. കേവലം ഒരു ക്ഷേത്ര നിർമ്മാണമാണെങ്കിൽ ആരും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞാൽ പോലും അതൊന്നും ആരും ചർച്ച ചെയ്യുന്ന പ്രശ്നമല്ല. പക്ഷെ രാമനാണ് വരുന്നത്. ഈ രാമനാണ് വരുന്നത് എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈരേഴ് 14 ലോകവും അടക്കി ഭരിച്ചിരുന്ന രാവണൻ ആ രാവണനെ നേരിടാൻ ഒരു ക്ഷാത്രശക്തിയെ പ്രതീക്ഷിച്ചിരുന്ന സന്യാസി സമൂഹം, ഋഷി സമൂഹം കാട്ടിനുള്ളിൽ രാവണന്റെ ആസുരിക ശക്തിയെ സായുധമായി നേരിടാൻ കരുത്തുള്ള ഒരു ശക്തിയെ പ്രതീക്ഷിച്ച് കാട്ടിനുള്ളിൽ കഴിഞ്ഞ ഋഷി സമൂഹം രാമൻ കടന്നു വന്നപ്പോൾ ഇവനാണ് ഈ ധർമ്മത്തെ കാത്തുസൂക്ഷിക്കാൻ പോരുന്നവൻ, ഇവൻ ഒരു പരിതസ്ഥിതിയിലും ധർമ്മത്തെ കൈവിടിയില്ല, ഒരു പ്രലോഭനത്തിന് മുന്നിലും ഇവന്റെ പാദങ്ങൾ ഇടറുകയില്ല, ഒരു ഭീഷണിക്കും ഇവനെ പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല, അങ്ങനെയുള്ള ഒരുവനാണ് ഇവൻ. അതുകൊണ്ട് സർവ ഐശ്വര്യങ്ങളും സർവ അനുഗ്രഹങ്ങളും നാളിതുവരെ ഈ ആസുരിക ശക്തിയെ കീഴടക്കുവാൻ അവർ തയ്യാറാക്കി വെച്ച സർവ ആയുധങ്ങളുടെയും മന്ത്രം രാമന് പകർന്നു കൊടുത്തു. അങ്ങനെ രാമന്റെ പിന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് സന്യാസി സമൂഹമാണ് രാവണനെതിരെ യുദ്ധം ചെയ്തത്. അതുകൊണ്ടാണ് യുദ്ധക്കളത്തിൽ രാമൻ തളർന്നപ്പോൾ ആ തേർത്തട്ടിൽ പ്രത്യക്ഷപ്പെട്ട അഗസ്ത്യമുനി ആദിത്യഹൃദയ മന്ത്രം ചൊല്ലി യുദ്ധം ചെയ്യാൻ അദ്ദേഹത്തിന് പ്രേരണ നൽകിയത്. അതുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്നത് ആരും കേവലം ഒരു അമ്പലമായി കരുതണ്ട. നാട്ടിൽ നടക്കുന്ന ചർച്ചകൾ എന്തോ നടന്നോട്ടെ, വരാൻ പോകുന്നത് രാമനാണെന്നതും ഉണരാൻ പോകുന്നത് ഭാരതമാണെന്നതും സദാനന്ദ സ്വാമിയുടെ ദർശനങ്ങളുടെ ഇന്നത്തെ പ്രസക്തിയാണ്. ഇതിനു മുമ്പ് അതിന്റെ ആവശ്യമില്ല, സമയമായപ്പോൾ അത് ഉണർന്നു വന്നു. ആധ്യാത്മിക ആചാര്യന്മാർ എപ്പോഴും അങ്ങനെയാണ്. അവർ പറയുന്ന കാര്യത്തിന് എപ്പോഴാണോ പ്രസക്തി ഉണ്ടാകുന്നത് അപ്പൊ സജീവമായ രംഗത്ത് വരും. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞില്ലേ, ഇനിയൊരു വിവേകാനന്ദൻ ഉണ്ടാകുമ്പോഴാണ് ഈ വിവേകാനന്ദൻ ചെയ്തത് എന്താണെന്ന് മനസ്സിലാവുക എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അതിന്റെ സമയം വരുമ്പോൾ അത് അതിന്റെതായ രൂപത്തിൽ അതിന്റെതായ ഭാവത്തിൽ അത് ഉയർന്നു വരും. എന്തായാലും നമ്മുടെ ഭാരതം, നമ്മുടെ കേരളം ഈ ആധ്യാത്മിക ചേതനയെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ സദാനന്ദ സ്വാമികളുടെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നമുക്ക് വഴികാട്ടി നമ്മുടെ മുന്നിൽ ഉണ്ടാകും. നമുക്ക് അത് ഇവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക്, സർവ്വസാധാരണക്കാരിലേക്ക്, അമ്മമാരിലേക്ക്, കുട്ടികളിലേക്ക്, യുവാക്കളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ ഭാഗ്യവശാൽ ഒരു ചെറുപ്പക്കാരൻ വളരെയേറെ പഠനം നടത്തി, ഗവേഷണം നടത്തി അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമ്മുടെ മുന്നിൽ വെച്ചു കഴിഞ്ഞു. എല്ലാവരും അത് വാങ്ങി വായിച്ച് പഠിച്ച് സാധാരണക്കാരിലേക്ക് എത്തിക്കുവാനുള്ള നിരവധിയായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം.